നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയും വേൾഡ് കപ്പിൽ എത്തിപ്പെടാൻ ബൊളീവിയ ചെയ്തത് നെറികെട്ട പണി. ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് സമീർ സൗദും അതുപോലെ കോർഡിനേറ്റർ Rodrygo കെയ്റ്റാനയും ശക്തമായ ഭാഷയിൽ ഇന്നലെ അതിനെ തള്ളിപ്പറയുന്നത് നമ്മൾ കണ്ടു എന്ന് മാത്രമല്ല, ഇതാ കോൺമെബോളിന് Brazil പരാതിയും കൊടുക്കുന്നു. അപ്പം ഇന്നലെ ബൊളീവിയക്കെതിരെ Brazil ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. ആ ഒരു ഗോളിൻ്റെ വിജയം ഉണ്ടാക്കിയെടുക്കാൻ ബൊളീവിയ എടുത്ത പണി നമ്മളൊക്കെ കണ്ടതാണ്. റഫറിമാരുടെ തെറ്റായ തീരുമാനത്തിലൂടെ ലഭിച്ച പെനാൽറ്റി ഒരു ഗോളാക്കി മാറ്റി. അതിനുശേഷം കളിയുടെ അവസാന ഘട്ടത്തിലൊക്കെ Brazil ഇൻ്റെ അറ്റാക്ക് നിർത്താൻ വേണ്ടി ബോൾ ഗ്രൗണ്ടിലേക്ക് എറിയുക. അപ്പോൾ രണ്ട് ബോളുണ്ടാകുമ്പോൾ റഫറി കളി നിർത്തണം, ബോൾ ഒളിപ്പിച്ചു വെക്കുക, ഇങ്ങനെ ഒരുപാട് നെറികെട്ട പണികൾ ബോൾ ബോയ്സും മറ്റും ബോൾ ബോയ്സിനെയും മറ്റുമൊക്കെ ഉപയോഗിച്ച് അവർ ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ കളി നല്ല രീതിയിൽ നടത്താതെ എങ്ങനെയും മൂന്ന് പോയിൻ്റ് ഉണ്ടാക്കിയെടുത്ത് ആ ഒരു പ്ലേ ഓഫിനുള്ള പൊസിഷനിലേക്കെങ്കിലും എത്തുക എന്നുള്ളതാണ് ബൊളീവിയ ചെയ്തത്. ഫലമോ വെനിസ്വലെ പുറത്തായി, ബൊളീവിയ വേൾഡ് കപ്പിൻ്റെ പ്ലേ ഓഫിലേക്ക് എത്തുകയും ചെയ്തു. അതിനുവേണ്ടിയാണ് ഈ നെറികെട്ട പണികളൊക്കെ ചെയ്തത്. ശക്തമായിട്ടുള്ള ഭാഷയിൽ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട് Brazil ഇൻ്റെ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റ്, അതോടൊപ്പം തന്നെ അവരുടെ ടെക്നിക്കൽ കോർഡിനേറ്ററായിട്ടുള്ള Rodrygo കെയ്റ്റാനോ. ആദ്യം സി ബി എഫ് പ്രസിഡൻറ്റ് ഇതിനെതിരെ പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടെ ഫുട്ബോൾ കളിക്കാനാണ് എത്തിയത്, പക്ഷേ ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ ദുഃഖകരമാണ്. നമ്മൾ ഇവിടെ എത്തിയ മൊമെൻറ്റ് മുതൽ കാണുന്നത് കളിക്കാതിരിക്കാൻ ഗെയിമിനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യുന്നതാണ്. നാലായിരം മീറ്റർ ഓൾട്ടിറ്റ്യൂഡിൽ വന്നിട്ടാണ് ഈ കളി നമ്മൾ കളിക്കുന്നത്. നോക്കുക, അവിടെ ഞങ്ങൾ കളിച്ചത് റഫറിമാർക്കെതിരെയും പോലീസിനെതിരെയും ബോൾ ബോയ്സിനെതിരെയുമാണ്. എതിർ ടീമിലെ താരങ്ങൾ മാത്രമല്ല, റഫറിയും പോലീസും ബോൾ ബോയ്സും ഒക്കെ ഞങ്ങൾക്കെതിരെ നിന്നു. കളിക്കളത്തിലേക്ക് ബോൾ എറിയുക, ബോൾ തിരികെ എടുത്ത് എടുക്കുക, അങ്ങനെ കളിയെ ഡിസ്റപ്റ്റ് ചെയ്യുക, ഇത് വല്ലാത്തൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും ഒരു റിയൽ മെസ്സ് തന്നെയാണ് ഈ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഞങ്ങളൊരിക്കലും സൗത്ത് അമേരിക്കൻ ഫുട്ബോളിൽ ഇങ്ങനെയൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ നമുക്ക് ഫുട്ബോൾ കൂടുതൽ വളരുകയാണ് വേണ്ടത്. ഇതൊരിക്കലും അതിനെ സഹായിക്കില്ല. ഈ ആൾട്ടിറ്റ്യൂഡിൽ വന്ന് കളിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അതിൻ്റെ ഭാഗമായിട്ട് തന്നെയുണ്ട്. പിന്നെ പതിനാല് പേർക്കെതിരെ കളിക്കുക, അതായത് പതിനൊന്ന് എതിരാളികളും മൂന്ന് റഫറിമാർ, രണ്ട് ലൈൻസ്മാനും ഒരു റഫറി, അങ്ങനെ പതിനാല് പേർക്കെതിരെ കളിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. CONMEBOL ഇതിനെതിരെ നടപടിയെടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ എല്ലാറ്റിൻ്റെയും റെക്കോർഡുണ്ട്. ഞങ്ങൾ പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇത് ഇനി സംഭവിക്കാൻ പാടില്ല. ഇവിടെ സംഭവിച്ചത് വളരെ മോശമായ കാര്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ സി ബി എഫിൻ്റെ പ്രസിഡൻറ്റ് അവിടുത്തെ പോലീസിനെതിരെയും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതായത് പോലീസ് സി ബി എഫ് ഡെലിഗേഷനെ വളരെ മോശമായിട്ടാണ് കൈകാര്യം ചെയ്തതെന്ന് പറയുന്നു. അദ്ദേഹം പറയുന്നു, പോലീസ് എൻ്റയർ ടീമിന്, കോച്ചിങ് സ്റ്റാഫിനെയും ഡെലിഗേഷനെയും ഒക്കെ വളരെ മോശമായിട്ടാണ് ട്രീറ്റ് ചെയ്തത്. ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തേക്ക് ആര് വരുമ്പോഴും നല്ല രൂപത്തിൽ വാമായിട്ട് welcome ചെയ്യുന്നവരാണ്. അത് തന്നെയാണ് ഞങ്ങൾ ഇവിടെയും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ വരുമ്പോഴൊക്കെ ഈ രൂപത്തിലാണ് അവർ എതിരാളികളെ, എതിർ ടീമിലെ താരങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് എന്നുകൂടി സമീർ സൗദ് ആരോപിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ Rodrygo കെയ്റ്റാനോ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഭീഷണി പോലും ബൊളീവിയ പോലീസ് നടത്തി എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ആരോപിക്കുന്നത്. കൂടാതെ Rodrygo കെയ്റ്റാനോ തന്നെ ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ അനുഭവിച്ചത്, ഇവിടെ നടന്നത് ഫുട്ബോളല്ല എന്ന് തന്നെ പറയാം. ഇവിടെ നടക്കുന്നത് ഫുട്ബോളല്ലാത്ത മറ്റേതോ സ്പോർട്ടാണെന്ന് തോന്നിപ്പോവും. ഒരിക്കലും ഇങ്ങനെയൊന്നും ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. ഒബ്വിയസ്ലി ഞങ്ങളിതിന് എന്താണോ ചെയ്യേണ്ടത് ചെയ്യും. കോൺമെബോളിന് കംപ്ലൈൻറ്റ് കൊടുക്കും. അതുകൊണ്ട് എന്ത് പ്രാക്ടിക്കൽ എഫക്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതിന് അതിന് സാധ്യത കുറവാണ്. പക്ഷേ പരാതി ഞങ്ങൾ കൊടുക്കും. ആ പെനാൽറ്റിക്ക് ശേഷമുണ്ടല്ലോ, പെനാൽറ്റി തന്നെ റെഫറി തെറ്റായി വിധിച്ചതാണ്. അതിനുശേഷം യഥാർത്ഥത്തിൽ കളി നടന്നിട്ടില്ല. ഇങ്ങനെയുള്ള ഓരോ ട്രിക്കുകൾ അവർ പുറത്തെടുക്കുകയായിരുന്നു. ഇത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, അത് ഞങ്ങൾ പ്രിപ്പയർഡായിരുന്നു. നോക്കുക, ബൊളീവിയ ചെയ്യുന്ന പണി അവരുടെ ഫുട്ബോളിൻ്റെ കാര്യത്തിൽ അവരിവിടെ ഈ ഗ്രൗണ്ടിൽ നേടിയ പോയിന്റുകളും അവർ എവേ ഗ്രൗണ്ടിൽ നേടിയിട്ടുള്ള പോയിന്റുകളും മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതൊക്കെ എങ്ങനെയാണ് അവർ നേടിയെടുക്കുന്നത് വളരെ വ്യക്തമാണ്. തീർച്ചയായിട്ടും ഇവിടെ ഫുട്ബോളല്ല നടക്കുന്നത് എന്ന് തോന്നിപ്പോകും എന്നാണിപ്പോൾ Rodrygo കെയ്റ്റാനോ പറയുന്നത്. എന്തായാലും സി ബി എഫ് ഇതിനെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ് കോൺമെബോളിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.